Hi all, welcome to Cric Arena. Cricket പ്രേമികളെ തേടി ഒരു സന്തോഷ വാർത്ത ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അതായത് ക്രിക്കറ്റ് ലോകത്ത് പുതിയ ഒരു കോമ്പറ്റീഷൻ ആരംഭിക്കുകയാണ്. ക്ലബ്ബുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കോമ്പറ്റീഷനാണ് ആരംഭിക്കാൻ പോകുന്നത്. The cricketer എന്ന മാധ്യമമാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അവരുടെ റിപ്പോർട്ടിലെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് ലോകത്തെ ഏറ്റവും മികച്ച ഫ്രാഞ്ചൈസികളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വേൾഡ് ക്ലബ്ബ് ചാമ്പ്യൻഷിപ്പ് അടുത്ത വർഷം ആരംഭിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് അവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. IPL ജേതാക്കൾക്ക് ഈ കോമ്പറ്റീഷനിൽ ഇടമുണ്ടാകും. കൂടാതെ ബിഗ് ബാഷിലെയും ദി 100-ലെയും ജേതാക്കൾ ഈ ടൂർണമെന്റിൽ ഉണ്ടായിരിക്കും. SA20-യിലെ ജേതാക്കളും ഇതിൽ ഉണ്ടാകും. ഇതിനു പുറമെ മറ്റു ഫ്രാഞ്ചൈസികളും ഉണ്ടാകും. നേരത്തെ ഇതേ രൂപത്തിൽ CLT20 എന്ന ചാമ്പ്യൻഷിപ്പ് നടന്നിരുന്നു. അത് എല്ലാവർക്കും ഓർമ്മയുണ്ടാകും. പിന്നീട് അത് ഇല്ലാതാവുകയായിരുന്നു. നമുക്കറിയാം, 2014-ലാണ് CLT20 അവസാനമായി കൊണ്ട് നടന്നിട്ടുള്ളത്. അതിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് വേൾഡ് ക്ലബ്ബ് ചാമ്പ്യൻഷിപ്പ് ഇപ്പോൾ പിറവിയെടുക്കുന്നത്. ഏറ്റവും ഒടുവിൽ CLT20 2014-ലാണ് നടന്നിരുന്നത്. ഒരു വലിയ കാലയളവിന് ശേഷമാണ് അതേ രൂപത്തിലുള്ള ഒരു ചാമ്പ്യൻഷിപ്പ് ഇപ്പോൾ തിരികെ എത്തുന്നത്. CLT20 Mumbai ഇന്ത്യൻസും ചെന്നൈ സൂപ്പർ കിങ്സും 2 തവണ വീതം സ്വന്തമാക്കിയിട്ടുണ്ട്. ഏതായാലും ഈ പുതിയ ചാമ്പ്യൻഷിപ്പിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ ക്രിക്കറ്റ് പ്രേമികൾ ഉള്ളത്. ഇക്കാര്യത്തിൽ ഒഫീഷ്യൽ കൺഫർമേഷനുകൾ ഒന്നും വന്നിട്ടില്ല. കൂടുതൽ വ്യക്തമായ വിവരങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.